കാത്തിരിപ്പിന്റെ ഡയറിയുടെ 15-ാം ദിവസം 30/5/2024 വ്യാഴാഴ്ച. ഇന്നലെ രാത്രി ഒരു 3 മണിയായപ്പോൾ പെട്ടെന്ന് ഉണർന്നു. പിന്നെ തീരെ ഉറക്കം കിട്ടിയില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ച് രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് നേരെ ഡ്യൂട്ടിക്കിറങ്ങി. അന്നത്തെ ദിവസം എന്താണാവോ ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. ഉച്ചവരെ കണ്ടിന്യൂസ് പുറത്ത് തന്നെ നല്ല വെയിലും നല്ല ചൂടുമായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണമെല്ലാം കഴിച്ച് തിരിച്ച് ഓഫീസിലെത്തി. അവൻ്റെ ഫാമിലി ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അവനിക്ക് ചെയ്യേണ്ടതുണ്ട്. അവൻ്റെ ഫ്രണ്ടിനെല്ലാം വിളിച്ച് ആ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തു. നാളെ അവനിക്ക് അതിൻ്റെ കാര്യങ്ങൾക്കായി പുറത്തു പോകണം, കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യണം. എല്ലാം സെറ്റാക്കി അവൻ ഓഫീസിൽ നിന്നിറങ്ങി. വൈകുന്നേരമായി. അവനക്ക് പ്രാക്ടീസുണ്ട്. അവനിങ്ങനെ ഇരുന്നു, എന്ത് ചെയ്യണം, പോകണോ വേണ്ടയോ, നല്ല ചൂടുമാണ്. പക്ഷേ അവൻ വിചാരിച്ചു ഇന്ന് കുറച്ച് നേരം കിടന്നുറങ്ങാം എന്ന് കരുതി അവൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അങ്ങനെ അവനക്കൊരു കോള് വന്നു. അവൻ പെട്ടെന്ന് എണീറ്റു, കോൾ അറ്റൻഡ് ചെയ്തു. അങ്ങനെ അവൻ്റെ ഉറക്കം പോയി. അങ്ങനെ ഫോൺ നോക്കിയിരിക്കുന്ന സമയത്തായിരുന്നു അവൻ്റെ സാറയുടെ കോൾ വരുന്നത്. അവനക്ക് ആ കോൾ കണ്ടപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. പെട്ടെന്ന് അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആ ഒരു മിസരി അയാളെക്കുറിച്ച് ആലോചിച്ചു. അയാൾ അത്രയ്ക്ക് ഉറപ്പിച്ച് പറഞ്ഞ കാര്യം നടന്നിരിക്കുന്നു. ഞാൻ ഒരിക്കലും വരില്ല എന്ന് കരുതി എൻ്റെ മനസ്സുകൊണ്ട് കരുതിയിരുന്ന സാറ ഇതാ വന്നിരിക്കുന്നു. അവൻ പെട്ടെന്ന് കോൾ അറ്റൻഡ് ചെയ്തു. ഒരുപാട് സംസാരിച്ചു. പാവം, ഒരുപാട് പ്രശ്നത്തിലാണ്, എന്നാലും അതിൻ്റെ ഇടയിൽ വന്ന് എന്നോട് സംസാരിച്ചില്ലേ, അവൾ പറഞ്ഞ വാക്ക് പാലിച്ചില്ലേ, ഞാനായിരുന്നു മണ്ടൻ, ഞാൻ എന്തൊക്കെയായിരുന്നു ആലോചിച്ചു, അവളിനി വരില്ല എന്നൊക്കെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. റാസി അവൻ്റെ ഫാമിലി ഇഷ്യൂസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവളോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. ഒരു 1.5 മണിക്കൂറോളം അവർ രണ്ടുപേരും ഇരുന്ന് സംസാരിച്ചു. അവൾ അവനെ ഒരുപാട് ചീത്ത പറഞ്ഞു.
റാസി എടുത്ത തീരുമാനങ്ങളെല്ലാം തെറ്റായിരുന്നു. വലിയ വിഡ്ഢിത്തരത്തിൽ പോയി ചാടാൻ പോവുകയായിരുന്നു റാസി. സാറ വന്ന് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞ് അവനക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പടച്ചവനുണ്ട് എന്നുള്ള ഒരു ഏറ്റവും വലിയ തെളിവാണത്. ഒരു ദിവസം വൈകിയിരുന്നെങ്കിൽ അവൻ വലിയൊരു കുഴിയിൽ പോയി ചാടിയേനെ. കറക്റ്റ് സമയത്തായിരുന്നു സാറയുടെ വരവ്. അവൻ മുൻപ് പറഞ്ഞിരുന്നില്ലേ, സാറ ഓരോ കാര്യങ്ങളും എടുക്കുന്ന തീരുമാനങ്ങൾ അത് അവൻ്റെ ലൈഫിൽ ഏറ്റവും വലുതായിരിക്കും. അങ്ങനെ സാറ അവനക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യണം, അത് ചെയ്യരുത് എന്നെല്ലാം പറഞ്ഞു കൊടുത്ത് അവൾ ഫോൺ കട്ട് ചെയ്ത് പോയി. അങ്ങനെ അവൻ പെട്ടെന്ന് എണീറ്റ് താടിയൊക്കെ ഒന്ന് സെറ്റാക്കി കുളിയെല്ലാം കഴിഞ്ഞ് നേരെ ഭക്ഷണം കഴിക്കാനായി ഇറങ്ങി. ഭക്ഷണമെല്ലാം കഴിച്ച് നേരെ തിരിച്ച് റൂമിലെത്തി സാറയുടെ അടുത്ത വരവും കാത്ത് അന്നത്തെ ആ ഒരു ദിവസം കടന്നുപോയി.